സുഹൃത്തുക്കളെ നമസ്കാരം. Traders Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് channel സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ചോദ്യങ്ങൾ, നിർദ്ദേശങ്ങൾ എന്തുമാകട്ടെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓരോ വീഡിയോയ്ക്കും നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്കുള്ള മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ നൽകാറുണ്ട്. സോ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തും നോക്കാൻ മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നൽകിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്തുണ്ടാവും. അപ്പം നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റിൽ സംഭവിച്ചതുപോലെ നാളത്തേക്ക് വരാനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യമായിട്ട് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ സെൻസെക്സും നിഫ്റ്റിയൊക്കെ ഇന്ന് ഒരു തിരിച്ചു വരവിന് ശ്രമിച്ചതായിട്ട് കണ്ടു. അപ്പോൾ ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന എന്തായിരിക്കും കാരണം എന്നുള്ളത്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് സ്റ്റോക്കുകളിലൊക്കെ തന്നെ നല്ല ഫോൾ വന്നിട്ട് അത്യാവശ്യം റീസണബിൾ പ്രൈസിന് സ്റ്റോക്കുകൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല പീക്കിൽ പോയ പ്രൈസ് നല്ലപോലെ കുറഞ്ഞിട്ട് ഇപ്പോൾ നല്ല ഡീസൻറ്റ് പ്രൈസിന് അത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് മുന്നോട്ട് വന്നതാണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ഒരു എലക്ഷൻ്റെ റിസൾട്ടിനെ കുറിച്ചൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ മാർക്കറ്റ് ഇടിവ് വരുന്നുണ്ട്. കൂടാതെ സ്റ്റോക്കിൽ ഹോൾഡിംഗ് ഉള്ള ഒത്തിരി പേർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ P&L നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി ആവറേജ് ചെയ്യാനുള്ളവരൊക്കെ ആവറേജ് ചെയ്യുകയും അതേപോലെ ഫ്രഷ് ആയിട്ടുള്ള എൻട്രി ഒരു സപ്പോർട്ട് ലൈനിലെത്തിയപ്പോൾ ഫ്രഷ് എൻട്രീസ് എടുക്കുകയൊക്കെ ചെയ്തതാണ് മാർക്കറ്റിലെ ചെറിയൊരു തിരിച്ചു വരവിന് കാരണമായതെങ്കിലും ഇതൊരു സ്ഥിരമായിട്ട് തിരിച്ചു മുകളിലോട്ട് കയറുകയാണ് എന്ന് തെറ്റിദ്ധരിക്കാതിരുന്നാൽ മതി. ബാങ്ക് ഓഫ് ബറോഡയുടെ ക്വാർട്ടർ 4 നെറ്റ് പ്രോഫിറ്റ് 2.3% ഒരു വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Then Kalyan ജുവല്ലേഴ്സിൻ്റെ ക്വാർട്ടർ 4 നെറ്റ് റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് ഇരട്ടിയായതായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല റിസൾട്ടാണ് കല്യാൺ ജുവല്ലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ABB ഇന്ത്യയുടെ പ്രോഫിറ്റ് 82% ക്വാർട്ടർ 4-ൽ വർദ്ധിച്ചിരിക്കുന്നത്. 15 നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ NBFC അവരുടെ ലൈസൻസ് സറണ്ടർ ചെയ്തു എന്നാണ് കാണാൻ സാധിച്ചത്. NBFCക്ക് ഒരുപാട് കർശന നിർദ്ദേശങ്ങളാണ് RBI കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 15 കമ്പനികൾ അവർ ഈ ബിസിനസ് എക്സിറ്റ് ചെയ്ത് പോകുന്നു, അതിനാൽ ലൈസൻസ് സറണ്ടർ ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. BPCL 4% ഒരു ഗ്രോത്താണ് സ്റ്റോക്ക് പ്രൈസിൽ ഇന്ന് കാണിച്ചത്. കാരണം അവരുടെ ക്വാർട്ടർ 4 റിസൾട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷക്കൊത്ത് ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ BPCL എന്ന ആ ഒരു ബ്രാൻഡിനെ ഒത്തിരി പേര് അത്രയും ഇമ്പോർട്ടൻ്റ് ആയി കാണുന്നത് കൊണ്ട് സ്റ്റോക്ക് വില ഒന്നിടിഞ്ഞപ്പോൾ തന്നെ ആൾക്കാർ നല്ല രീതിയിൽ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വിജയ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ 10% വർധനവ് രേഖപ്പെടുത്തി. അതൊരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ക്വാർട്ടർ 4 റിസൾട്ട് ബെസ്റ്റ് ആയിരുന്നു അതിൻ്റെ. ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്ക് ഇന്ന് 2% ഒരു മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. ക്വാർട്ടർ 4 റിസൾട്ട് നല്ലതായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അബോട്ട് ഇന്ത്യ ഇന്ന് 5% ഒരു ഓഹരി വില വർധനവ് രേഖപ്പെടുത്തി. SBI 1.5% ഒരു വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. Then അവരുടെ പ്രോഫിറ്റ്, ക്വാർട്ടർ 4 പ്രോഫിറ്റ് 24% വർധനവ് രേഖപ്പെടുത്തിയത് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഏഷ്യൻ പെയിന്റ്സിൻ്റെ സ്റ്റോക്ക് പ്രൈസ് 3% ഇന്ന് വർദ്ധിച്ചത്. 1275 കോടി രൂപ നെറ്റ് പ്രോഫിറ്റ് ക്വാർട്ടർ 4-ൽ റിപ്പോർട്ട് ചെയ്തതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. സിപ്ല ഇന്ന് 3% ഒരു വീഴ്ചയാണ് രേഖപ്പെടുത്തിയത്. പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ കുറഞ്ഞ ഒരു റവന്യൂ മാർജിനൊക്കെയാണ് അവർ ക്വാർട്ടർ 4-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്യാംസ് ഇന്ന് 6% ഒരു വർധനവ് രേഖപ്പെടുത്തി. കാരണം അവർ ക്വാർട്ടർ 4-ൽ 38.7% ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ക്വാർട്ടർ 4-ൽ. പോളിക്യാബ് സ്റ്റോക്ക് ഇന്ന് ഒരു ഫ്രഷ് ഹൈയിലേക്ക് വന്നിരിക്കുകയാണ്. ഓൾ ടൈം ഹൈ ഫ്രഷ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. 5% വർധനവാണ് ഇന്ന് അതിലുണ്ടായിരിക്കുന്നത്. അവരുടെ ഹിസ്റ്ററിയിൽ ഏറ്റവും ഹയ്യസ്റ്റ് ആയിട്ടുള്ള ഒരു ക്വാർട്ടർലി റവന്യൂ ആണ് ഈ Q4-ൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കയറിപ്പോയിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് എന്താ പറയുക, 222, ഇത് വൈകുന്നേരം വന്ന വാർത്തയാണ്. ഞാൻ ആദ്യം ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്കിനെ കുറിച്ച് വായിച്ചത് ഇന്ന് ആഫ്റ്റർനൂണിൽ വന്നതാണ്. അതിനുശേഷം ഇപ്പോൾ മാർക്കറ്റ് അവേഴ്സ് ക്ലോസ് ചെയ്തതിന് ശേഷം വന്ന റിസൾട്ടാണ്, റിപ്പോർട്ടാണ്. 222% ഗ്രോത്താണ് ടാറ്റ മോട്ടോഴ്സിൽ ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി ടാറ്റ മോട്ടോഴ്സ് കടമില്ലാത്ത കമ്പനിയായി മാറി എന്നതാണ് സത്യം. ഇനി 2025-ല് ടാറ്റ ഗ്രൂപ്പിൻ്റെ കമ്പനികൾ ഒന്നും തന്നെ കടമില്ലാത്ത കമ്പനിയായി മാറ്റും എന്നാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ല ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. 2020-ലൊക്കെ എൻ്റെ കൂടെ ഉള്ളവർക്കാണെങ്കിൽ അറിയാം, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായ 9000 ക്രോസ് അതിൽ കടമുണ്ട്. വൺസ് ഈ കമ്പനി കടമില്ലാതായി കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് 1200-ൻ്റെ മുകളിൽ പറക്കുമെന്നുള്ള, 1200-ഒന്നും എത്തിയിട്ടില്ല, പക്ഷേ 1050-ൻ്റെ അടുത്തേക്ക് എത്തി നിൽക്കുന്നുണ്ട്. ഇനി അത് പോകുന്നതിന് ഒരു അപാര സ്പീഡിലായിരിക്കും ഈ കമ്പനി അതിൻ്റെ സ്റ്റോക്കുകൾ കയറിപ്പോവുക. Then gold ഇന്ന് 1% വർധനവ് രേഖപ്പെടുത്തി. US-ലുള്ള റേറ്റ് കട്ടിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ സിങ്ക് അവരുടെ സ്റ്റോക്ക് ഇന്ന് 19% കയറിപ്പോയിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഡാറ്റ സിങ്കിൻ്റെ പ്രൈസ് കൂടാൻ സാധ്യതയുണ്ട് എന്ന ഒരു ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ പ്രൈസ് കയറിപ്പോയിരിക്കുന്നത്. Then 2036 ആകുമ്പോൾ ഇന്ത്യയിൽ എനർജി ക്രൈസിസ് ഉണ്ടാകും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഒരു പഠന റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് വേണ്ട നീക്കങ്ങൾ ചെയ്യുമ്പോൾ ആ ക്രൈസിസ് ഇല്ലാണ്ടാക്കാൻ പറ്റും. 10 വർഷത്തിന് 12 വർഷത്തിന് ശേഷമാണ് ഈ സംഭവം വരാൻ പോകുന്നത്. സോ നാച്ചുറൽ റിസോഴ്സസ് പകുതിയായി കുറയും, അതേപോലെ ഡിമാൻഡ് ഇരട്ടിയായി വർദ്ധിക്കും എന്നാണ് ഇവർ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു നിക്ഷേപ സാധ്യതയാണ് ഇന്ന് രാവിലത്തെ റിപ്പോർട്ടിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതായത് റിന്യൂവബിൾ എനർജി ആയിട്ടുള്ള കമ്പനികൾക്ക് ഇപ്പോൾ നിക്ഷേപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു
ലോങ് ടേമിൽ വളരെ നല്ലൊരു മെച്ചമുണ്ടാക്കാൻ അത് നിങ്ങളെ സഹായിക്കും എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. Then SEBI NSEയിൽ നമ്മൾ ഒരുപാട് നാൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ട്രേഡിംഗ് ടൈമിൻ്റെ. രാവിലെ 9:15 മുതൽ രാത്രി 11:55 വരെ ട്രേഡിംഗ് ടൈം എന്ന ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു NSEയിൽ നിന്നും. പക്ഷേ സെബി അത് റിജക്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ 9:15 മുതൽ 3:30 വരെ തന്നെയായിരിക്കും നമ്മുടെ trading time. Then US market ഇന്നലെ നല്ലൊരു ഗെയിൻ ഉണ്ടാക്കി. അതിനനുസരിച്ച് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഗെയിൻ ഉണ്ടായി. നോർമലി അങ്ങനെ ഉണ്ടാവാറില്ല, പക്ഷെ ഇന്ന് ഉണ്ടായിട്ടുണ്ട്. Then എന്താ പറയുക, അബൌട്ട് ഇന്ത്യയുടെ Q4 result ഞാൻ ഓൾറെഡി വായിച്ചതാണ്. Then നിഫ്റ്റിയുടെ ഒരു ട്രെൻഡ് ഓവറോൾ ഒരുപാട് അനലിസ്റ്റുകളുടെ ട്രെൻഡ്, അവരുടെ പ്രവചനം നോക്കുമ്പോൾ നിഫ്റ്റി സ്റ്റിൽ ഒരു നെഗറ്റീവ് ട്രെൻഡിൽ തന്നെയാണുള്ളത്. ഫർദർ ഫോൾ ഉണ്ടാകും എന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. Then BPCL ഇന്ന് രാവിലെ ഓൾറെഡി ഇതൊക്കെ വായിച്ചതാണ്. 1:1 അവർ ബോണസ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. RBI അതേപോലെ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് 10,512 കോടി രൂപ മൂല്യമുള്ള RBI government securities പബ്ലിക്കിൽ നിന്നും തിരിച്ചു വാങ്ങുന്നു എന്ന് ഒരു ന്യൂസ് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. SBI 12,000 എംപ്ലോയീസിനെ IT ഫീൽഡിലും മറ്റ് സെക്ടറുകളിലായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നു എന്ന ഒരു വാർത്തയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ക്വസ് കോർപ്പറേറ്റിൻ്റെ Q4 revenue 11% വർദ്ധിച്ചതായിട്ട് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചൈനീസ് കമ്പനീസ് US trade restriction അല്ലെങ്കിൽ അവരവിടെ ട്രേഡ് ചെയ്യാൻ, കച്ചവടം ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. വോഡാഫോൺ ഐഡിയ ഷെയർ ഹോൾഡേഴ്സ്, അതായത് അവരുടെ ക്യാപിറ്റൽ 1 ലക്ഷം കോടിയാക്കാൻ അല്ലെങ്കിൽ കൂടുതൽ കടമെടുക്കാൻ അല്ലെങ്കിൽ ഷെയർ നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി ഷെയർ ഹോൾഡേഴ്സ് അനുവാദം നൽകി എന്നുള്ളതാണ് ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും ഇത്രയും വാർത്തകളാണ് നിങ്ങൾക്കായിട്ട് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. US market clearly bullish ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി മാർക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല, ഇന്നലെ ക്ലോസ് ചെയ്തതാണ്. നല്ല ക്ലിയർലി നല്ല രീതിയിൽ ബുള്ളിഷാണ്. യൂറോപ്യൻ മാർക്കറ്റും സൂപ്പർ ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മറ്റൊന്നും പറയാനില്ല. എല്ലാ ഇൻഡെക്സുകളും, അതായത് 9 ഇൻഡെക്സുകൾ ഞാൻ ട്രാക്ക് ചെയ്യുന്നുണ്ട്, 9ഉം ഇന്ന് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 22,131-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്, 2 പോയിന്റ് ഗ്രീനിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി 155 പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ് 425 പോയിന്റ് ഗ്രീനിലാണ്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണ്. നിഫ്റ്റി ഇന്ന് 33 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിൽ 181 പോയിന്റിന്റെ അപ് ഡൗൺ മൂവ്മെന്റ് ആണ് കൊടുത്തത്. 21,991-ൽ ആരംഭിച്ച മാർക്കറ്റ് 64 പോയിന്റ് ലാഭത്തോടു കൂടി 22,055-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസത്തെ ക്ലോസിംഗുമായി കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റി ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി 50-യിലുള്ള 35 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിലാണ് അവസാനിച്ചത്. 15 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിൽ അവസാനിച്ചു. UPL, BPCL, power grid, NTPC ഈ സ്റ്റോക്കുകളൊക്കെയാണ് പ്രധാനമായിട്ടും ഉയർന്ന ലാഭം ഉണ്ടാക്കിയ കമ്പനികൾ. അതേസമയത്ത് TCS, Cipla, LTIM, Kotak bank ഇങ്ങനെയുള്ള സ്റ്റോക്കുകളൊക്കെയാണ് പ്രധാനമായിട്ടും നഷ്ടം ഉണ്ടാക്കിയത്. നിഫ്റ്റി ഒരു 5 ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 5 ട്രേഡിംഗ് ഡേയ്സിലെ പെർഫോമൻസിൽ 420 പോയിന്റിന് അഥവാ 1.87% നഷ്ടമാണ് നിഫ്റ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. മെയ് മാസത്തിലാണെങ്കിൽ 513 പോയിന്റിന് അഥവാ 2.27% നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. നിഫ്റ്റി ഇന്ന് 1.48, സോറി, ഇന്ത്യ വിക്സ് ഇന്ന് 1.48% വർദ്ധിച്ച് 18.47-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഹൈ വൊളാറ്റൈൽ മാർക്കറ്റാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 18 വരെയും ഇൻട്രാഡേ ട്രേഡേഴ്സിന് ഓക്കെയാണ്. അതിന് മുകളിലോട്ട് പോകുന്തോറും സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന ഒരു പ്രതിഭാസം ഇൻട്രാഡേ ട്രേഡേഴ്സിന് വരാറുണ്ട്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു. പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാളത്തേക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ബാങ്ക് നിഫ്റ്റി ഇന്ന് 47,556-ൽ ഓപ്പണായിട്ട് 134 പോയിന്റ് നഷ്ടപ്പെടുത്തി 47,421-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 21,120-ൽ ഓപ്പണായി 26 പോയിന്റ് നഷ്ടപ്പെടുത്തി 21,094-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 72,475-ൽ ഓപ്പണായിട്ട് 189 പോയിന്റ് ലാഭത്തിൽ 72,664-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 10,788-ൽ ഓപ്പണായിട്ട് 89 പോയിന്റ് ലാഭത്തിൽ 10,878-ൽ ക്ലോസ് ചെയ്തു. ഇനി ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് $79.79 ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഗോൾഡ് റേറ്റും വർദ്ധിച്ചിട്ടുണ്ട്. $2,373 ഇന്നത്തെ റേറ്റ്. ഇന്നലെ അത് $2,315 ആയിരുന്നു. ഏകദേശം 1%-ലധികമുള്ള ഒരു വർധനവാണ് അതിൽ വന്നിരിക്കുന്നത്. Then USD INR rate നോക്കുകയാണെങ്കിൽ 83 രൂപ 49 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. സോ നമുക്ക് അടുത്ത തിങ്കളാഴ്ച രാവിലെ അത് ചർച്ച ചെയ്യാം. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മെറ്റൽ ഇന്ന് 1.54%-ന് ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty bank, PSU bank, realty, IT, fin services ഇതൊക്കെ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ETF നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസ്, ഓട്ടോ ബീസ്, നിഫ്റ്റി ബീസ് ഈ മൂന്നെണ്ണമാണ് ഇന്ന് പ്രധാനമായിട്ട് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിരിക്കും. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ UPL ഇന്ന് 7.41%-ന് ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയത്ത് ബാങ്ക് ഓഫ് ബറോഡ 2.87%-ന് ഹയസ്റ്റ് ലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. UPL, BPCL, Astral, Chola fin services, Muthoot finance, Vedanta limited, Laurus labs, Bandhan bank, power grid, NTPC, Hero motor corporation, Eicher Motors ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ bank of Baroda, Godrej properties, TCS, Cipla, Kotak bank, Ind hotel, Bharat forge, Infy, Wipro, M&M, Mphasis, HDFC Bank ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും അവസാനിച്ചു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1421 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 803 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.68 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. 22,055-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 72 പോയിന്റ് മുകളിലായിട്ട് 22,127-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 22,500-ലാണ്. 59 ലക്ഷം കോൾ റൈറ്റിംഗ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് 22,000-ലാണ് നടന്നിരിക്കുന്നത്. 49 ലക്ഷം മാത്രമാണ് പുട്ട് റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.66 ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. 47,421-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 191 പോയിന്റ് മുകളിലായിട്ട് 47,612-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത് 48,000-ലാണ്. 36 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 47,500-ൽ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗും വന്നിട്ടുണ്ട്. പക്ഷേ 20 ലക്ഷം മാത്രമാണ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത്. നാളെ റിസൾട്ട് വരാം, 11-ാം തീയതി റിസൾട്ട് വരാനുള്ള കമ്പനികളുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ Meghmani Organics, Dealing India, Panchmahal Steels, Scan Steels, Vishwaraj Sugar Industries, Vishwani Industries, Gujarat Containers ഇത്രയും സ്റ്റോക്കുകളാണ് നാളെ ശനിയാഴ്ച റിസൾട്ട് വരാനുള്ളത്. തിങ്കളാഴ്ചത്തേക്കുള്ള ഈവന്റുകൾ ഒന്നും തന്നെ അപ്ഡേറ്റ് ആയിട്ടില്ല. അത് നമുക്ക് തിങ്കളാഴ്ച രാവിലെ എന്തായാലും അത് പരിഗണിക്കാം. ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് 20 ട്രേഡിൽ നിന്നായും 20 ട്രേഡിൽ നിന്ന് 1:2.76 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 3.2% പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതായത് 19,178 രൂപയുടെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. Then നിഫ്റ്റിയിൽ ഇന്ന് ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ. ബാങ്ക് നിഫ്റ്റിയിൽ 3.9% പ്രോഫിറ്റ് കിട്ടിയിട്ട് ഫിൻ നിഫ്റ്റിയിൽ 6.6% കിട്ടിയിട്ടുണ്ട്. മിഡ് ക്യാപ്പിൽ ഇന്ന് 2.1% ലോസ് ആണ്. സെൻസെക്സിൽ 7.4% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ 3.4% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഈ മാസം ഞങ്ങൾ ഇതുവരെയായിട്ട് 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് 163 ട്രേഡിൽ നിന്നും 1:2.34 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 21.95% ലാഭമാണ് ഉറപ്പാക്കി വെച്ചിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇന്നത്തെ സെൻസെക്സിന്റെ എക്സ്പയറി ദിവസമായിരുന്നു. ഒരുപാട് ലെവൽസൊക്കെ അഡീഷണലി വരച്ച് ഒരുപാട് പ്രതീക്ഷയോട് കൂടി കാത്തിരുന്ന ദിവസമാണ്. പറഞ്ഞതുപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഒന്നുകിൽ എക്സ്ട്രീം റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഹൈ വോളാറ്റൈൽ ആയിരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ ആ CPRന്റെ ആ സോണിനകത്ത് തന്നെ ഇത് കിടന്ന് കളിച്ചിട്ട് ആ ഒരു ദിവസം കളഞ്ഞു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. Then എന്തായാലും മൂവ്മെന്റോ ലാഭമോ ഇല്ലാത്തൊരു ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിഫ്റ്റിയുടെ ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു ഇന്ന് എൻഗൾഫിംഗ് ആയിട്ടൊരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഗ്രീൻ ക്യാൻഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല, അതിനെ അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. ഇന്നത്തെ ഒരു ബെയറിഷ് മൂവ്മെന്റ് തന്നെയാണ് ഓവറോൾ മാർക്കറ്റിലുള്ളത്. ഫിൻ സെക്ടറിൽ ക്ലിയർലി ബെയറിഷ് തന്നെയാണ്, റെഡ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. സോ മാർക്കറ്റ് ബെയറിഷ് ആണ്, അത്രമാത്രം മനസ്സിലോർത്ത് വയ്ക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ Trader's Arena ഇന്നലത്തെ PostMarketReport ഇവിടെ കണ്ടിരിക്കുന്നത് 1565 പേരാണ്. ഇതിനകത്ത് എന്താ ഈ ചാനൽ ഇതുവരെയായിട്ട് 10,500 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 44 കമൻസ് വന്നു. കഴിഞ്ഞ ദിവസങ്ങൾ ഇന്ത്യൻ പൊളിറ്റിക്സിലുണ്ടായ ചില സംഭവങ്ങൾ മോദി സർക്കാരിൻ്റെ ഭരണ തുടർച്ച സാധ്യത സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് മാർക്കറ്റിൽ നല്ലപോലെ പ്രതിഫലിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. Foreign investors withdraw a huge invest from the market. ഇതിനകത്ത് ഒരു പരിധിവരെ അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ് എന്ന് തോന്നുന്നു. രാഷ്ട്രീയപരമായ പല കാരണങ്ങൾ കൊണ്ടാണ് മാർക്കറ്റ് ഇടിയുന്നത് എന്ന് ഒരു കൃത്യമായ ഒരു ന്യൂസ് ഞാനും വായിച്ചിരുന്നു. 47,600 ഇതാരാ പറഞ്ഞിരിക്കുന്നത്? ആദ്യത്തെ കമൻറ്റ് ജസ്ലു ഹാരിസ്. ഓക്കെ, രണ്ടാമത്തെ കമൻറ്റ് പറഞ്ഞ ബ്ലോഗ്. ഈ 47,600-ൽ നിന്ന് ഒരുവിധം ഉരുട്ടിക്കയറ്റി 50,000-ത്തിനടുത്ത് എത്തിച്ചത് അതേ കിടക്കുന്ന താഴെ ഇപ്പോൾ എങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, ഇതൊരു സിനിമ ഡയലോഗ് പോലെ. എന്തായാലും മനോഹരമായ വാക്കുകളാണ്. തീർച്ചയായിട്ടും മാർക്കറ്റ് താഴോട്ട് മുകളിലോട്ടൊക്കെ പോവും. ഇപ്പോൾ താഴോട്ട് പോയാലും പിന്നീട് അത് തിരിച്ച് 50,000-ത്തിലേക്ക് കയറി വരിക തന്നെ ചെയ്യും. കാരണം 12,000-ത്തിലുണ്ടായിരുന്ന നിഫ്റ്റി നേരെ 7,000-ത്തിലേക്ക് പോയിട്ടാണ് പിന്നീട് അത് 19,000-ത്തിലേക്ക് വന്നത്. ഓർക്കണം നിങ്ങൾ, അതിന് 12ഓ 13ഓ മാസങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. സോ അതുപോലെ കരുതിയാൽ മതി, മറ്റൊന്നുമില്ല. പിന്നെ ഒരുപാട് കമൻസുകൾ താങ്ക്സും ഗുഡ് മോർണിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതെന്നാണ് Sasikumar, KNR construction, VIP industry രണ്ട് സ്റ്റോക്കുകളും കഴിഞ്ഞ 5 മാസമായി കയ്യിൽ പെട്ട് കിടക്കുകയാണ്. 15% വരെ ലോസിലാണ്. ആവറേജ് ചെയ്യണമോ അതോ ഈ KNR construction ഞാൻ ഹോൾഡ് ചെയ്തതാണ്. അതൊരു ഒന്നും തരാത്തൊരു കമ്പനി കേട്ടോ. VIP industries ഞാൻ ഹോൾഡ് ചെയ്തിട്ടില്ല. KNR ഞാൻ അവസാനം കുറേ നാൾ ഹോൾഡ് ചെയ്തിട്ട് പിന്നീട് ഒഴിവാക്കുകയാണ് ചെയ്തത്. അതും പ്രോഫിറ്റിലൊന്നല്ല ഒഴിവാക്കിയത്. Then ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Anil MV, Titan and L&T buy ചെയ്തിരുന്നു. ഒരു 6 months hold ചെയ്താൽ സേഫ് ആണോ? ടൈറ്റൻ ആൻഡ് L&T രണ്ട് നല്ല കമ്പനികളാണല്ലോ, പിന്നെന്താ കുഴപ്പം? പിന്നെ ഇവിടെ എനിക്കത് നല്ലതാണ് മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അതാണ്. റിയൽ മണി ട്രേഡ് ചെയ്യാറില്ലേ, എന്തുകൊണ്ടാണ് പേപ്പർ ട്രേഡ് ചെയ്യുന്നത്? തീർച്ചയായും വളരെ ജെന്യൂൻ ആയൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരാൾക്ക് ഇപ്പോൾ 5 ഇൻഡെക്സുകളും പ്ലസ് 4 സ്റ്റോക്ക് ഓപ്ഷൻസുമാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തെല്ലാം ഒരാൾക്ക് മാനുവലി ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല. മാനുവലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഏതെങ്കിലും ഒരു എല്ലാവരും എല്ലാ യൂസേഴ്സും ഒരു ഇൻഡെക്സ് അല്ലെങ്കിൽ മാക്സിമം രണ്ടെണ്ണത്തിലേ ട്രേഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണത്തിൽ ചെയ്യുന്നതിൻ്റെ പ്രോഫിറ്റോ സ്ക്രീൻഷോട്ടോ ഇവിടെ കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിനായിട്ട് ഒരു കോപ്പി ട്രേഡ് പോലെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന കോൾസ്, എല്ലാ കോൾസും അത് ലൈവ് മാർക്കറ്റിൽ എന്താ പറയുക, ബ്രോക്കറിൻ്റെ ടെർമിനലിൽ ട്രേഡ് എടുക്കുകയും അതിൻ്റെ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് പോകുന്ന രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സോ വരുന്ന മാസം മോസ്റ്റ് പ്രോബ്ലി ജൂൺ മുതൽ അതിൻ്റെ റിസൾട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ട്രയൽ റൺ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ സൂൺ ഓർ ലേറ്റർ നിങ്ങൾക്ക് കൃത്യമായിട്ടും സെറോദയിൽ നിന്നുള്ള സ്ക്രീൻഷോട്ട്, ഇന്ന ഇന്ന സ്റ്റോക്കുകൾ ഇന്ന ഇന്ന ട്രേഡ് എടുത്ത് ഇത്ര പ്രോഫിറ്റ് ഉണ്ട് എന്നുള്ളത് ഈ വാർത്തയിൽ ഇപ്പോൾ പേപ്പർ ട്രേഡ് കാണിക്കുന്നത് പോലെ തന്നെ എനിക്ക് കാണിക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ അനുപമ.
അനുപമ വർമ്മ, ഓക്കെ, ഞാൻ 4 lot 100 quantity Nifty May futures 22,645 വാങ്ങിച്ചിരുന്നു. ഇപ്പോൾ നിഫ്റ്റി ഫ്യൂച്ചറിന് 22,072 അതായത് 573 പോയിന്റ് ഇടിവിൽ 57,000 രൂപ നഷ്ടത്തിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ മാസത്തെ എക്സ്പയറിക്ക് മുമ്പായി റിക്കവറി കിട്ടുമോ? ഇത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയി എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പ്രതീക്ഷയോടെ കാത്തിരിക്കാം, അല്ലെങ്കിൽ ലോസ് ബുക്ക് ചെയ്യാം എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു സമയത്ത് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ മറ്റൊന്നും തന്നെ ഇവിടെ പറയാനില്ല. ഇത് ഏത് രീതിയിൽ റിക്കവറി വരും എന്നുള്ളത് ആലോചിച്ചിട്ട് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല എന്തായാലും. Then ഇവിടെ എന്താണ് ഇന്ത്യൻ ബീസ്, താങ്കൾ എല്ലാ ഇൻഡെക്സും ട്രേഡ് ചെയ്യുമോ? ഇല്ല, ഏതെങ്കിലും ഒരു ഇൻഡെക്സ്, അത് മിക്കപ്പോഴും ബാങ്ക് നിഫ്റ്റി ആയിരിക്കും മോസ്റ്റ് പ്രോബ്ലി, അല്ലെങ്കിൽ നിഫ്റ്റി ആയിരിക്കും. അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. Then ഇവിടെ രാഷ്ട്രീയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ വായിക്കില്ല എന്ന് പറഞ്ഞാലും 20% നിഫ്റ്റി വീഴും, അതൊക്കെ അവിടെ നിന്നോട്ടെ. Then നമുക്ക് ഇന്നത്തെ രാവിലത്തെ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ 644 പേരാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. ഗുഡ് മോർണിംഗ് മെസ്സേജുകൾ കുറേയുണ്ട്. ഓക്കെ, ഇവിടെ രാവിലത്തെ മെസ്സേജിലൊരു കുഴപ്പമുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന രീതിയിലാണ്, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് പോളിഷ് ചെയ്ത കാര്യങ്ങൾ എനിക്ക് പറയാനറിയില്ല. ഞാനിവിടെ എൻ്റെ വീഡിയോസ് ശ്രദ്ധിച്ചാലും നിങ്ങൾക്കറിയാം, റിയാലിറ്റിയാണ് ഞാൻ പറയുന്നതിൽ 99% നിങ്ങൾ ഓരോരുത്തരും. പക്ഷേ ഇതിനകത്ത് ഇത് ബിസിനസ്സാക്കി കൊണ്ട് നടക്കുന്ന പലർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അവരൊക്കെ എന്നെ നല്ല രീതിയിൽ എന്താ പറയുക, നെഗറ്റീവ് അടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവരൊന്നും അങ്ങനെ ആയിരിക്കണം എന്നില്ല, പക്ഷേ ഓവറോൾ അങ്ങനെ ഒരു വ്യൂ ഉണ്ട്. നെഗറ്റീവായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. എല്ലാം പോളിഷ് ചെയ്തിട്ട് പോസിറ്റീവായ സ്വീറ്റ് ഷുഗർ കോട്ടഡ് ന്യൂസ് മാത്രം പറയണം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനിവിടെ പറയുന്നത് റിയാലിറ്റിയാണ്. 99% പേര് നഷ്ടമുണ്ടാകും. ഇന്നത്തെ രാവിലത്തെ മെസ്സേജ് മനസ്സിലാകാത്തവർക്കായിട്ട് ഞാൻ പറയാം, നിങ്ങൾ സ്ഥിരമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തിട്ട് ഒരു കൂലിപ്പണിക്ക് പോയ കാശ് പോലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത്, കൂലിപ്പണിക്ക് പോയിക്കോളൂ എന്ന് ഒന്ന് ഷുഗർ കോട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അതിനെ ഒരു രീതിയിൽ നെഗറ്റീവ് അടുപ്പിക്കാനോ ഒന്നുമല്ല. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ 5-6 മാസം ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്നും പറഞ്ഞ് തല പുകഞ്ഞിരുന്ന് പലതും ചെയ്തിട്ടും കാശ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പരിപാടി നിങ്ങൾക്ക് പറ്റിയതല്ല എന്ന് വെട്ടി തുറന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് ഒരാൾക്ക് കൂലിപ്പണി കിളക്കാൻ പോയാൽ കിട്ടുന്ന കാശ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതിൽ നിന്നതുകൊണ്ട് മലമറിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് 100 രൂപയെ 200 രൂപയാക്കാൻ പറ്റാത്തവന് 100 ലക്ഷം അല്ല 100 കോടി കിട്ടിയാൽ അത് 200 കോടി ആക്കാൻ പറ്റുമെന്ന് ഒരു ചിന്തയും വേണ്ട. നിങ്ങളുടെ ഉള്ളിൽ ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഉള്ളിൽ പ്രോഫിറ്റ്, പണത്തെ അട്രാക്ട് ചെയ്യാനുള്ള ഒരു സ്കില്ലുണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ആവുള്ളൂ. പക്ഷെ പലരും ഇത് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഞാൻ പറയുന്ന മെസ്സേജ് നെഗറ്റീവാണ് എന്ന് പറയാൻ അവർ ചിന്തിക്കുന്ന ഒന്നുകിൽ തുടക്കക്കാരായ ഒരാൾ 10,000 രൂപ കൊണ്ടുവന്നിട്ട് അത് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളോട് എനിക്ക് മെസ്സേജ് ഒന്നുമില്ല, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കൂ, പ്രോഫിറ്റ് ഉണ്ടാക്കൂ എന്നേ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ജീവിച്ചു പോകാനുള്ള ഒരു വരുമാന ട്രേഡിങ്ങിലുകൊണ്ട് ഉണ്ടാക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ സുന്ദരമായിട്ട് മുന്നോട്ട് പോവുക. പക്ഷേ കുറേ പേരുണ്ട്, അതായത് പലരുടെ കാശ് വാങ്ങിച്ചും വായ്പ വാങ്ങിച്ചും ലോണെടുത്തും കടം വാങ്ങിയും പല രീതിയിൽ സംഘടിപ്പിച്ച പണം കൊണ്ട് വെറുതെ ട്രേഡ് ചെയ്ത് അവരുടെ ജീവിതം പോയി മറ്റുള്ളവരുടെ കാശും പോയി എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നവർ, അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പൊന്നു മോനെ കൂലിപ്പണിക്ക് പോയിക്കോളൂ, കൂലിപ്പണിയുടെ കൂലി ഇതിൽ നിന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കൂലിപ്പണിക്ക് പോയിക്കോളൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ സിറാജ് പറഞ്ഞിരിക്കുന്നത് ടോട്ടൽ 1 ലക്ഷം പേരെ ട്രേഡിങ്ങിൽ പങ്കെടുക്കുന്നുള്ളൂ ആണോ? ആയിക്കോട്ടെ, ഒരു വാദത്തിന് നമുക്ക് സമ്മതിക്കാം. അല്ലെങ്കിൽ 10 ലക്ഷം. ഓക്കെ, ഇവർക്കെല്ലാവർക്കും ഒരു മാസം 1 ലക്ഷം ട്രേഡ് ചെയ്യാൻ കിട്ടുമോ? ഇല്ല. എന്നാൽ ജോലിക്ക് പോയാൽ 25,000 കൃത്യമായി കിട്ടും. ഓക്കെ, അതുവരെയും ഓക്കെയാണ്, ഇതുവരെയും ശരിയാണ്. ഇനി ഇതിൽ നിന്നും ഒരു 500 കിട്ടിയാൽ മറ്റൊരുത്തൻ്റെ നഷ്ടമാണ് നമ്മുടെ ലാഭം. ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുമോ? അതായത് ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഫസ്റ്റ് നിങ്ങൾ ഏതൊരു ക്ലാസ്സിന് പോയാലും ആദ്യമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു സംഭവമുണ്ട്. Option trading is a zero sum game എന്നാണ്. അതായത് സീറോ സം ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും 1 രൂപ വെക്കുന്നു, നിങ്ങൾ 1 രൂപ വയ്ക്കുന്നു, ടോസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയാൽ നിങ്ങൾ 1 രൂപ, നിങ്ങൾക്ക് നഷ്ടം, അതെനിക്ക് കിട്ടും. ഇനി അതല്ല, എൻ്റെത് പോയാൽ നിങ്ങൾക്ക് കിട്ടും. രണ്ട് സീറോ സം ഗെയിം എന്ന് പറഞ്ഞാൽ അതാണ് പരിപാടി. അപ്പോൾ നിങ്ങൾ വിന്നറാണെങ്കിൽ ആ 2 രൂപ നിങ്ങൾക്ക് കിട്ടും, അല്ല ഞാനാണ് വിന്നറെങ്കിൽ എനിക്ക് കിട്ടും. അതിലൊരാൾ നഷ്ടപ്പെട്ടേ മതിയാവുള്ളൂ. അങ്ങനെയുള്ള ഒരു ഗെയിമാണിത്. അത് മനസ്സിലാക്കിയിട്ട് തന്നെ ഇവിടത്തേക്ക് വരണം. പിന്നെ നമുക്ക് ലാഭം കിട്ടിയാൽ മറ്റൊരുത്തൻ്റെ നഷ്ടമാണ് എന്ന് ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ ട്രേഡിങ് നിങ്ങളുടെ മേഖലയല്ല, നിങ്ങൾ ആ ഭാഗത്തോട്ട് പോകരുത്. കാരണം അവിടെ ഒരു മോറൽ സൈഡിൽ കൂടെയാണ് നിങ്ങൾ പോകുന്നത്. മറ്റൊരുത്തൻ്റെ വേദനയാണല്ലോ എനിക്ക് പണമായിട്ട് കിട്ടുന്നത് എന്നൊരു സംഭവം. കാരണം മറ്ററ്റത്ത് നിൽക്കുന്ന ആളും മണ്ടനായിട്ടൊന്നല്ല അയാളുടെ കാശ് പോകുന്നത്. അയാൾ ഇതിനേക്കാളും സ്മാർട്ടായി ചിന്തിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അയാളുടെ നന്നായി കളിച്ചിട്ടായിരിക്കും അയാൾ പോകുന്നത്. അപ്പോൾ സോ അത് വരുന്നതിന് മുമ്പേ അവർ ചിന്തിച്ച് ഉറപ്പിച്ചിട്ടുണ്ടാവും പോയാൽ കാശ് പോകും എന്നുള്ളത് ഏതൊരാളും. അപ്പോൾ അതിനനുസരിച്ച് തന്നെ പോവുള്ളൂ. പിന്നെ 1 ലക്ഷം 10 ലക്ഷം രൂപ പേർക്ക് ഒന്നിച്ച് ഈ ഓപ്ഷൻ ട്രേഡിങ്ങിൽ എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടില്ല. 100 പേര് ഇതിനകത്ത് കളിക്കുന്നുണ്ടെങ്കിൽ 100 സെല്ലേഴ്സും 100 ബയേഴ്സും ഉണ്ടെങ്കിൽ ആ 100 പേർക്ക് മാത്രമേ, ഏതെങ്കിലും ഒരു സൈഡിൽ ഉള്ള ആൾക്കാർക്ക് മാത്രമേ കിട്ടൂ. എല്ലാവർക്കും 200 പേര് ഈ ഗെയിമിൽ പാർട്ടിസിപ്പൻസ്, 100 പേര് ബയേഴ്സും 100 പേര് സെല്ലേഴ്സും ആയാൽ അതിൽ ഏതെങ്കിലും ഒരു 100 പേർക്ക് മാത്രമേ കിട്ടുള്ളൂ, എല്ലാവർക്കും കിട്ടില്ല. അതിനെയാണ് സീറോ സം ഗെയിം എന്ന് പറയുന്ന ഒരു പരിധി വരെ. സോ ആ രീതിയിൽ തന്നെ പോവാം. പിന്നെ മോറൽ സൈഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കും. സോ ഓപ്ഷൻ ട്രേഡിങ് നിങ്ങൾക്കുള്ളൊരു മേഖലയല്ലാതായി മാറാൻ സാധ്യതയുണ്ട്. ബ്രോക്കറിംഗ് സ്ഥാപനം ഗ്രോ ആണെങ്കിൽ അതിൻ്റെ ഓഫീസ് ഓൾറെഡി ഇന്ന്, ഇതെനിക്ക് കൃത്യമായി മനസ്സിലായില്ല ഇത് ഗ്രോ ഏതാണ് എന്നുള്ളത്. ഞാൻ ഒത്തിരി സെർച്ച് ചെയ്തു, പക്ഷേ ഏത് ഗ്രോ ആണ് എന്നുള്ളത് മനസ്സിലായി. ഈ ഇപ്പോൾ ഉള്ള ഗ്രോൻ്റെ ഓഫീസ് ഇന്ത്യക്ക് വെളിയിലാണോ അവരുടെ ഫ്രാഞ്ചൈസി ആണോ ഇന്ത്യയിലുള്ളതെന്ന് എനിക്കറിയില്ല വ്യക്തമായിട്ട്. ഇതാരാ പറഞ്ഞിരുന്നത്?
Manu George, okay. Muhammad Sabith SS, only investing no trading. Very good brother, go ahead. Aditya Achu, എല്ലാവരും ആദ്യമേ ലാഭം ഉണ്ടാക്കി അല്ലല്ലോ ട്രേഡിംഗ് തുടങ്ങുന്നത്. അല്ല ബ്രദർ, ഞാൻ ഈ തുടക്കക്കാരോടല്ല ഇന്നത്തെ മെസ്സേജ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറയുന്നത് മെസ്സേജ് എന്ന് പറഞ്ഞാൽ വെറുതെ സമയം കളയുന്ന, ജീവിതത്തിൽ ഒരു ലക്ഷ്യവും ഇല്ലാതെ ട്രേഡിംഗ് എന്ന് പറഞ്ഞ് കുറേ നാളിവിടെ ഇരുന്ന് കുറേ പേരുടെ കാശ് കളഞ്ഞ് അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാർക്ക് അവർക്കൊരു ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. Then mentor trainings, okay. വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്ന ഉപദേശം നല്ല കാര്യമാണെങ്കിലും നെഗറ്റീവ് ചിന്ത ഉണ്ടാക്കുന്നതും നിരാശ ജനകവുമാണ്. രാവിലത്തെ വീഡിയോയിൽ നിന്നും അത് ഒഴിവാക്കുക. വലിച്ചു നീട്ടി സമയം കളയാതെ വീഡിയോ ലെങ്ത് കുറക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ബ്രദർ, 10 മിനിറ്റാണ് രാവിലത്തത് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ടൈം. പക്ഷേ ന്യൂസ് ഹൈലൈറ്റ്സ് എണ്ണം കൂടുന്തോറും, അതായത് 30 എണ്ണമെങ്കിലും മിനിമം ഒരു ദിവസം വരാറുണ്ട്. ആ 30 എണ്ണം കൗണ്ട് ചെയ്യുമ്പോൾ മിനിമം എനിക്കതിനകത്ത് 6 മിനിറ്റ് അവിടെ തന്നെ പോയി കിട്ടും. 6 മിനിറ്റിൽ കൂടുതൽ പോകും അത് വായിച്ച് തീരുമ്പോഴത്തേനും. സോ ഉപദേശങ്ങൾ തീർച്ചയായിട്ടും ഉപദേശങ്ങൾ ഞാൻ ഷുഗർ കോട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. രാവിലെ ഇങ്ങനെ വാചകടിച്ച് എന്തെങ്കിലുമൊക്കെ മധുരമുള്ള കാര്യങ്ങൾ പറഞ്ഞങ്ങ് പോവാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല, ആത്മാർത്ഥമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് രാവിലെ തന്നെ ഒരു മോട്ടിവേഷണലായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നല്ലതാണ് എന്നുള്ള രീതിയിൽ. അത് സ്ട്രൈക്കിൽ നെഞ്ചിൽ കുത്തുന്ന രീതിയിൽ തന്നെ പറയുകയാണെങ്കിൽ രാവിലെ തന്നെ ഓരോരുത്തരുടെ തലയിൽ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഒന്ന് ഞോണ്ടി വിടുന്നത് പോലെയുള്ള ഒരു സംഭവമായി കഴിഞ്ഞാൽ കുറേ പേർക്ക് തലയിൽ വെളിച്ചമുണ്ടാവാൻ അത് സഹായിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ really sorry about it. And രാവിലെ പറയുന്ന ഉപദേശമല്ല ഇത്, ശരിക്കും ഓരോരോ കോട്ട്സാണ്. പലയിടത്തുനിന്നും പല ക്ലാസ്സുകളിലും പല സ്പീച്ചുകളിലും ഞാൻ കേട്ടിട്ടുള്ള വാക്കുകൾ ഞാൻ എൻ്റെ വാട്സപ്പിൽ, അപ്പോൾ എനിക്ക് തന്നെ ഒരു പേഴ്സണൽ മെസ്സേജ് പോലെ ആ കോട്ട്സ് അയക്കും. അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന കുറേ കോട്ട്സാണ് ഞാൻ ഈ പറയുന്നത്. സോ അതിന് നെഗറ്റീവ് ആവുന്നുണ്ടെങ്കിൽ really sorry about it. എൻ്റെ ഷുഗർ കോട്ട് ചെയ്ത് വേണമെങ്കിൽ ദയവായിട്ട് ഇതിൻ്റെ ബാക്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മധുരമുള്ള വാക്കുകൾ അല്ലെങ്കിൽ മോട്ടിവേറ്റിംഗ് തോട്ട്സ് മതിയെങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്യാം. അല്ല, ജെന്യുവിനായിട്ട് ഞാനെന്ന വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന സംഭവങ്ങളെല്ലാം നെഗറ്റീവ് ആയിരിക്കില്ല, പക്ഷേ പച്ചക്കുള്ള സത്യമായിരിക്കും ഞാൻ പറയുന്നത്. സോ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് മതി എന്ന് പറയാം. ഏതാണെങ്കിലും ഞാൻ റെഡിയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് വീഡിയോ എത്തണം എന്നാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ പറയുന്നത് അതിലേക്കായിരിക്കും ഞാൻ ഇതിനെ കൊണ്ടുപോകുക. ഓൾറൈറ്റ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വാരാന്ത്യം നേരുന്നു. ഇനി നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. അതുവരേക്കും അതിൻ്റെ ഇടയിൽ ട്യൂട്ടോറിയൽ വീഡിയോസ് ചെയ്യാൻ പറ്റുന്നത് പരമാവധി ഞാൻ ചെയ്തിടാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വാരാന്ത്യം നേർന്നുകൊണ്ട് ഇന്നത്തേക്ക് ബൈ ബൈ പറയുന്നു. തിങ്കളാഴ്ച കാണാം. Thank you very much.